നമസ്കാരം, ഞാൻ ഡോക്ടർ നിമിഷ. ഞാൻ പറയാൻ പോണത് ഉലുവ ഉണ്ടയെക്കുറിച്ചാണ്. അഥവാ ഏഹ്, കർക്കിടക ഉണ്ട അല്ലെങ്കിൽ മരുന്നുണ്ട എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കുന്നു. നമ്മൾ ഇവിടെ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന ഏഹ്, ഒരു ഔഷധക്കൂട്ടാണിത്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് ഉലുവ, ആശാളി, ജീരകം, കാരള് തുടങ്ങിയിട്ടുള്ള പന്ത്രണ്ട് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് പ്രിപ്പയർ ചെയ്യുന്നത്. സമ്പൂർണ്ണമായിട്ടുള്ള ആരോഗ്യം നിലനിർത്താൻ കർക്കിടക മാസത്തിൽ കഴിക്കാവുന്നതിൽ വെച്ച് best one among the best മരുന്ന് കൂട്ടാണിത്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് ഏഹ് ഇത് നമ്മളുടെ ശരീരത്തിലെ വിഷാംശങ്ങളെല്ലാം മാറ്റി നിർത്തി ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും ദഹനശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ തന്നെ മെറ്റബോളിസം റെഗുലേറ്റ് ചെയ്യാനും ബെസ്റ്റാണ്. കൂടാതെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് ബാഡ് കൊളസ്ട്രോൾ കുറച്ച് ഗുഡ് കൊളസ്ട്രോളിനെ കൂട്ടി നിർത്തുവാൻ വേണ്ടി ഇത് സഹായിക്കുന്നു. ഡയബറ്റിക് പേഷ്യൻറ്റിന് സപ്പോർട്ടിംഗ് ആയിട്ട് ഉലുവ തുടങ്ങിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കൂടാതെ ചർമ്മ സംരക്ഷണത്തിന്, ചർമ്മം തിളങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു കൂട്ട് ബെസ്റ്റാണ്, അതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസും. പിന്നെ ഇത് പ്രദാനം ചെയ്യുന്നത് വുമൺസ് ഹെൽത്തിൽ അവരുടെ യൂട്രസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന്, അതുപോലെ തന്നെ ഏഹ് പാല് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്ന അമ്മമാർക്ക്, അതുപോലെ ഋതുമതികളായിട്ടുള്ള സ്ത്രീകൾക്ക്, ഏഹ് കൂടാതെ അവരുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും ഒബിസിറ്റി കുറയ്ക്കാനും തൈറോയിഡൊക്കെയുള്ള ഹോർമോണൽ പ്രോബ്ലംസ് ഉള്ള സ്ത്രീകൾക്കൊക്കെ ഈ ഉലുവ ഉണ്ട ബെസ്റ്റാണ്. അതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ചെയ്യാനും എനർജി ബൂസ്റ്റപ്പ് ചെയ്യാനും ഓജസ്സും തേജസ്സും വർദ്ധിപ്പിച്ച് നമ്മളെ ഹെൽത്തി ആക്കി ഇരിക്കുവാനും ഇത് സപ്പോർട്ടിംഗ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സോ കർക്കിടക മാസത്തിൽ ഇത് കഴിക്കുന്നത് നമുക്ക് ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ടിപ്സ് പ്രദാനം ചെയ്യുന്നു.